സീതപ്പഴം, ആത്ത സീതപ്പഴം, ആത്തച്ചക്ക, രാമപ്പഴം, ആനമുന്തിരി, ഹിന്ദിയിൽ സീതാഫൽ, റാംഫൽ, സൈനാമ്പഴം, ഇംഗ്ലീഷിൽ custard apple എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഈ ആത്തപ്പഴം വളരെയധികം ഗുണങ്ങൾ ഉള്ളതും ആരോഗ്യദായകവുമാണ്. ധാരാളം ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ ഈ പഴം പല രോഗങ്ങൾക്കും ഉത്തമ പ്രതിവിധി കൂടിയാണ്. എന്നാൽ ഇതിൻ്റെ കുരുവും ഇലയും വേരും വിഷമുള്ളതാണ്. കുഞ്ഞുങ്ങളൊക്കെ ഇത് കഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കൊടുക്കുകയും കഴിക്കുകയും ചെയ്യണം. അപ്പോൾ ഈ ആത്തപ്പഴത്തിൻ്റെ, അതായത് സീതപ്പഴത്തിൻ്റെ കൂടുതൽ വിശേഷണങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് ആത്തപ്പഴം, അതായത് സീതപ്പഴം എന്ന പഴത്തെപ്പറ്റിയാണ്. നല്ല ആരോഗ്യ ഗുണങ്ങൾ സംഭാവന ചെയ്യുന്ന ഒരു പഴമാണ് ഈ സീതപ്പഴം, അതായത് ആത്തപ്പഴം. പണ്ട് കാലത്തെ ആത്തച്ചക്ക എല്ലാവരും വളരെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പഴമായിരുന്നു. വളരെ പോഷകപ്രദമായ ഒരു ആഹാര വസ്തുവായി ഇതിനെ നമുക്ക് ഉപയോഗിക്കാം. ഇംഗ്ലീഷിൽ ഇതിനെ custard apple എന്ന് വിളിക്കുന്നു. ആരോഗ്യകരമായ പഴങ്ങളുടെ പട്ടികയിലാണ് ഇതിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രാദേശിക ഭാഷാ പദപ്രയോഗങ്ങളുടെ വ്യത്യാസത്തിൽ പലയിടങ്ങളിലും ഇതിനെ പല പേരിലാണ് അറിയപ്പെടുന്നത്. പാലക്കാട് ജില്ലയിലും മലബാർ മേഖലയിലും ഇതിനെ ചക്കപ്പഴം എന്ന് വിളിക്കുന്നു. കോട്ടയം, ചങ്ങനാശ്ശേരി, ആലപ്പുഴ, മാവേലിക്കര, കായംകുളം തുടങ്ങിയ മധ്യ തിരുവിതാംകൂർ ഭാഗങ്ങളിൽ ഇതിനെ ആത്തയ്ക്ക എന്ന് വിളിക്കുന്നു. തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരത്തിനും കൊല്ലത്തിനും കൊല്ലത്തിന് തെക്ക് ഭാഗത്തുമൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഇതിനെ ആനമുന്തിരി, സീതപ്പഴം എന്നൊക്കെ വിളിക്കാറുണ്ട്. കണ്ണൂരിൽ ഇതിനെ സൈനാമ്പഴം എന്ന് വിളിക്കുന്നു. നോർത്ത് ഇന്ത്യയിലോട്ട് പോകുമ്പോൾ റാംഫൽ, രാമപ്പഴം, ഷുഗർ ആപ്പിൾ എന്നൊക്കെ പേര് പറയുന്നു. ഇംഗ്ലീഷിൽ സ്വീറ്റ് ആപ്പിൾ, custard apple എന്നൊക്കെ വിളിക്കുന്നു. ഒരു കാട്ടുമരവും ഫലവുമായി കരുതിയിരുന്ന ഇതിൻ്റെ സ്വാദിഷ്ടമായ രുചിയും മധുരവും ഗുണവും കാരണം ഇന്ന് കേരളത്തിലും പലരും ഇതിനെ നട്ടുവളർത്താൻ തുടങ്ങിയിരിക്കുന്നു. ശ്രീരാമൻ്റെയും സീതയുടെയും വനവാസകാലത്ത് അവർ വനത്തിൽ വെച്ച് ഈ ഫലം തിന്ന് വിശപ്പടക്കിയതിനാൽ ഇതിനെ സീതപ്പഴമെന്നും രാമപ്പഴമെന്നും പേര് വന്നു. വളരെയധികം ഔഷധ ഗുണങ്ങളും പോഷക ഗുണങ്ങളും അടങ്ങിയ ഒരു ഫലമാണ് ഈ സീതപ്പഴം. ഇതിൻ്റെ ഫലവും ഇലയും ഔഷധ ഭാഗങ്ങളാണ്. ശരീരത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവിനെ ക്രമപ്പെടുത്തുന്നു. ചർമ്മത്തിൻ്റെയും മുടിയുടെയും ആരോഗ്യത്തിന് ഇത് ഉത്തമമാണ്.
കൊളസ്ട്രോളിനെ നിയന്ത്രിക്കുന്നു, ഹൃദയാരോഗ്യം, തലച്ചോറിൻ്റെ ആരോഗ്യം, കണ്ണിൻ്റെ ആരോഗ്യം, അതുപോലെ അതിസാരം, ആമാതിസാരം, വിളർച്ച, രക്തസമ്മർദ്ദം എന്നിവയെ നിയന്ത്രിക്കുന്നു, മലബന്ധം അകറ്റുന്നു. ഇങ്ങനെ ധാരാളം ആരോഗ്യ ഗുണങ്ങൾ ഇതിനുണ്ട്. ഇതിൻ്റെ കൂടുതൽ ആരോഗ്യവശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ സസ്യത്തിൻ്റെ പ്രത്യേകതകളും മറ്റ് ശാസ്ത്രീയ വശങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ആത്തച്ചക്ക, അതായത് സീതപ്പഴം, അനോനേസി സസ്യകുടുംബത്തിൽപ്പെട്ട ഒരു ചെറുവൃക്ഷമാണ്. ഇതിൻ്റെ ശാസ്ത്രനാമം അനാനോ റെറ്റിക്കുലേറ്റ, അതായത് അനാനോസ് കാമോസ് എന്ന് പറയുന്നു. അനാനോ ജീനസിലെ പല സ്പീസീസിൻ്റെയും ഫലങ്ങൾക്ക് പൊതുവായി പറയുന്ന പേരാണ് ആത്തച്ചക്ക. അനേകം മുന്തിരിപ്പഴം ചേർത്ത് വെച്ച് ഞെക്കി ഉരുട്ടിയെടുത്ത പോലെയുള്ള രൂപമാണ് ഇതിൻ്റേത്. ഇതിൻ്റെ മാംസളമായ ഭാഗത്തിന് നല്ല വെളുത്ത നിറമാണ്. ഈ മാംസളമായ ഫലത്തിനുള്ളിൽ കറുത്ത നിറത്തിലോ കറുപ്പ് കലർന്ന ബ്രൗൺ നിറത്തിലോ നല്ല മിനുസമുള്ള വിത്തുകൾ കാണപ്പെടുന്നു. പൊതുവെ ഇതിൻ്റെ മാംസളമായ ഭാഗം വെളുത്ത നിറത്തിലാണെങ്കിലും വെസ്റ്റ് ഇൻഡീസിൽ കാണപ്പെടുന്ന ഒരിനം ആത്തപ്പഴങ്ങളുടെ മാംസത്തിന് ചെറിയ ചുവന്ന് കല ചുവപ്പ് കലർന്ന മഞ്ഞ നിറമാണ്. ഈ ആത്തച്ചക്ക, അതായത് സീതപ്പഴം, പച്ച, ചുവപ്പ്, നീല, വയലറ്റ് എന്ന പല കളറുകളിൽ ലഭ്യമാണ്. എന്നാൽ പൊതുവെ ഇന്ത്യയിൽ പച്ച നിറത്തിലുള്ള സീതപ്പഴവും ചില സമയങ്ങളിൽ ചുവന്ന പഴവും വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നത് കാണാം. ചുവന്ന പുറന്തൊലിയോടുകൂടിയ പഴമുണ്ടാകുന്ന ആത്തയും കേരളത്തിൽ ചിലയിടത്തൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലെ മാംസളമായ ഭാഗം വെള്ള നിറത്തിൽ തന്നെയാണ്. എന്നാൽ പച്ച നിറത്തിലുള്ളതിനാണ് ഔഷധ ഗുണം കൂടുതലുള്ളത്. സസ്യത്തിൻ്റെ ചില പ്രത്യേകതകൾ നോക്കാം. സാധാരണയായി അഞ്ച് മീറ്റർ മുതൽ എട്ട് മീറ്റർ വരെ പൊക്കം വെക്കുന്ന ഒരു ചെറുവൃക്ഷമാണ് ആത്ത. ഈ ചെറുവൃക്ഷം വളരെ ഉയരത്തിൽ വളരാതെ ധാരാളം ശാഖകളും ഇലകളും കൊണ്ട് നിറഞ്ഞതായിരിക്കും. ഇതിൻ്റെ അകത്തെ കുരുവിനും മാംസളമായ ഭാഗത്തിനും ചക്കയോട് സാദൃശ്യമുള്ളതിനാലാണ് ഇതിനെ ചിലയിടങ്ങളിൽ ചക്കപ്പഴം എന്നും വിളിക്കുന്നത്. ഇതിൻ്റെ വെളുത്ത മാംസളമായ ഭാഗം മധുരമുള്ളതും രുചിയുള്ളതും വെണ്ണ പോലെ മൃദുലവും ആണ്. ഈ രീതിയിലുള്ള ഇതിൻ്റെ ഫലം കഴിക്കാൻ ഉത്തമമാണ്. എന്നാൽ ഇതിൻ്റെ വിത്ത് കഴിക്കാൻ പാടില്ല, വിഷമുള്ളതാണ്. ഇതിൻ്റെ ഇലയ്ക്കും ചെറിയ തോതിൽ വിഷമുണ്ട്. ഇതിൻ്റെ വിത്തിലും ഇലയിലും വേരിലും വിഷാംശമുള്ളതുകൊണ്ട് വിഷച്ചെടിയുടെ ഗണത്തിലും ഇതിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആത്തച്ചക്കയെ യുക്താണ്ഡപം എന്നറിയപ്പെടുന്ന ഫലത്തിൻ്റെ വിഭാഗത്തിലാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലടങ്ങിയിരിക്കുന്ന ആരോഗ്യ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വിറ്റാമിനുകൾ, ധാതുക്കൾ, vitamin A, vitamin B, vitamin C, iron, calcium, potassium, magnesium, anti ഓക്സിഡൻറ്റുകൾ, free റാഡിക്കലുകൾ, നാരുകൾ എന്നിവയാലൊക്കെ സമ്പന്നമാണ് ഈ ആത്തപ്പഴം, അതായത് സീതപ്പഴം. അപ്പോൾ ഇനി ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ ഒന്നുകൂടി വിശദമായിട്ട് നോക്കാം.
ഇതിൻ്റെ ഇല കഷായം വെച്ച് കൊടുത്താൽ കുട്ടികൾക്കുണ്ടാകുന്ന ഗുദഭ്രംശത്തിന് ശമനമുണ്ടാകും. ഇതിൻ്റെ പാകമാകാത്ത ഫലം കുരു കളഞ്ഞതിന് ശേഷം ചവച്ച് തിന്നാൽ അതിസാരം, ആമാതിസാരം എന്നിവ ശമിക്കും. കുരുക്കളിൽ, അതായത് പരുക്കളിൽ ഇതിൻ്റെ ഇല അരച്ച് വെച്ച് കെട്ടിയാൽ കുരു പെട്ടെന്ന് പാകമായി പൊട്ടും. കണ്ണുകളുടെ ആരോഗ്യത്തിനും ഇത് വളരെ നല്ലതാണ്. ഇതിൽ ധാരാളം വിറ്റാമിനുകൾ, പ്രത്യേകിച്ച് വൈറ്റമിൻ എ അടങ്ങിയിരിക്കുന്നു. കൂടാതെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനായിട്ട് ഇത് സഹായിക്കുന്നു. ഇതിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിനുകൾ ധാരാളം അടങ്ങിയിട്ടുള്ള സീതപ്പഴം കഴിക്കുന്നത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അതുപോലെ മുടിയുടെയും ആരോഗ്യത്തിന് ഇത് ഉത്തമമാണ്. തലച്ചോറിൻ്റെ ആരോഗ്യവും ഇത് മെച്ചപ്പെടുത്തുന്നു. സീതപ്പഴത്തിന് ചർമ്മത്തിന് നിറം നൽകാനും കണ്ണിൻ്റെയും തലച്ചോറിൻ്റെയും ആരോഗ്യം മെച്ചപ്പെടുത്താനും സാധ്യമാക്കുന്ന മൈക്രോ ന്യൂട്രിയൻ്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ലാക്ടോസ് ഇഷ്ടമല്ലാത്തവരും നല്ല വെജിറ്റേറിയനുമായിട്ടുള്ള ആൾക്കാർക്ക് പാലുൽപ്പന്നങ്ങൾക്ക് പകരമായിട്ട് സീതപ്പഴം കഴിക്കാം. അസിഡിറ്റി, അൾസർ എന്നിവയെ നിയന്ത്രിക്കാൻ സീതപ്പഴം കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകളും വിറ്റാമിനുകളും കൊണ്ട് സമ്പന്നമായ ഈ സീതപ്പഴം ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തിയെ കൂട്ടാനായിട്ട് സഹായിക്കുന്നു. ഇതിൽ ഇരുമ്പ് ധാരാളമുള്ളതിനാൽ ഇരുമ്പിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന വിളർച്ചയുള്ളവർക്ക് ഈ പഴം കഴിക്കുന്നത് നല്ലതാണ്. ശരീരത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവിനെ ക്രമപ്പെടുത്താനായിട്ട് ഇത് സഹായിക്കുന്നു. പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ ഇതിൽ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഇത് ഏറ്റവും നല്ലതാണ്. ഫൈബർ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ മലബന്ധം അകറ്റാനും ദഹനപ്രക്രിയയെ സുഗമമാക്കാനും ഇത് സഹായിക്കുന്നു. കലോറി കുറഞ്ഞ സീതപ്പഴം കഴിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡയറ്റിൽ ഇത് ഉൾപ്പെടുത്താം. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഫ്രീ റാഡിക്കൽസിനെ പുറത്തു കളയുവാനായിട്ട് ഇത് സഹായിക്കുന്നു. ഇത് വീക്കം കുറയ്ക്കാനും ക്യാൻസറിനെതിരെ പ്രതിരോധം സൃഷ്ടിക്കാനും ആരോഗ്യകരമായ സ്കിന്നിനുമൊക്കെ ഇത് വളരെയധികം സഹായിക്കുന്നു. ഇനി നമുക്ക് ഈ സസ്യത്തിൻ്റെ കൃഷി രീതികളെപ്പറ്റി ഒക്കെ ഒന്ന് നോക്കാം. ഈ ആത്തയുടെ ജന്മദേശം അമേരിക്കയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളും വെസ്റ്റ് ഇൻഡീസിൻ്റെ ദ്വീപുമാണ്. ഏതാണ്ട് എട്ട് മുതൽ പന്ത്രണ്ട് വരെ വ്യാസമുള്ള നല്ല മധുരമുള്ള രുചിയേറിയതുമായ ഇതിൻ്റെ ഫലത്തിൻ്റെ രുചിയും ഗുണവും ഔഷധ പ്രാധാന്യവും ആവശ്യകതയും സാമ്പത്തിക പ്രാധാന്യവുമൊക്കെ കണക്കിലെടുത്ത് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ കൂടി ഇത് കൃഷി ചെയ്തു വരുന്നു. ആദ്യമൊക്കെ ഒരു കാട്ടുമരമായിട്ട് കരുതിയിരുന്നുവെങ്കിലും ഇതിൻ്റെ ഗുണവും ഇതിൻ്റെ പ്രിയവും കണക്കിലെടുത്ത് ഇന്ന് കേരളത്തിൽ പലയിടത്തും ഇത് നട്ടു വളർത്തുന്നു. എന്നാൽ കേരളത്തിൽ ഇപ്പോഴും ഒരു കാർഷിക വിളയായി പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ഇത് കൃഷി ചെയ്യുന്നില്ല. ഇതിനെ പ്രധാന കാർഷിക വിളയായി മാറ്റിയിട്ടുള്ള സംസ്ഥാനങ്ങളാണ് തമിഴ്നാട്, ആസാം, ഉത്തർപ്രദേശ്. കേരളത്തിലെ വിവിധ തരം മണ്ണിലും കാലാവസ്ഥയിലും ഇത് നല്ലതുപോലെ വളരുന്നു.
നീർവാർച്ചയുള്ള സ്ഥലങ്ങളും ചരൽ കലർന്ന ചെമ്മണ്ണ് രീതിയിലുള്ള പ്രദേശങ്ങളും ഇതിൻ്റെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമാണ്. തണലുള്ളതും തുറന്നതും വിശാലവുമായ സ്ഥലത്ത് ഇത് നന്നായി വളരും. കാര്യമായ പരിചരണം ആവശ്യമായി വരുന്നില്ല. വിത്തുകൾ പാകി മുളപ്പിച്ച തൈകളാണ് പ്രധാനമായിട്ടുള്ള നടീൽ വസ്തു. നല്ല ഉൽപ്പാദനക്ഷമതയുള്ള മരത്തിൽ നിന്നും ബഡ് ചെയ്തും വശം ചേർത്ത് ഒട്ടിക്കൽ വഴിയും നല്ല തൈകൾ ഉൽപ്പാദിപ്പിക്കാം. വിത്തുകൾ പാകി മുളപ്പിച്ചാണ് സാധാരണ നമ്മുടെ നാട്ടിൽ ഈ ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കുന്നത്. തൈ നട്ട് മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ ഇത് കായ്ച്ചു തുടങ്ങും. മാർച്ച് മുതൽ ഓഗസ്റ്റ് വരെയാണ് ഇതിൻ്റെ പൂവിടൽ സമയം. നാല് മാസം കൊണ്ട് കായ്കൾ പാകമാകും. ഒരു സീസണിൽ ഒരു മരത്തിൽ നിന്നും അറുപത് മുതൽ എൺപത് വരെ ഫലങ്ങൾ ലഭിക്കും. അപ്പോൾ ഇത്രയും രുചിയും ഗുണവും ഔഷധ പ്രാധാന്യവുമുള്ള ആത്തപ്പഴം, അതായത് സീതപ്പഴത്തിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.